Greens for കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ രാജ്യത്തെ കർഷകർക്ക് രണ്ട് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന്റെ വിവരങ്ങളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. പി എം കിസാൻ സമ്മാൻ നിധിയോടൊപ്പം ഈടില്ലാതെ തന്നെ രണ്ട് ലക്ഷം രൂപ വരെ ലഭിക്കുവാൻ പോവുകയാണ്. നിലവിൽ പി എം കിസാനിലൂടെ പതിനെട്ട് ഗഡുക്കളിലായി മുപ്പത്തി ആറായിരം രൂപ കർഷകർക്ക് ലഭിച്ചു കഴിഞ്ഞു. ഇനി പത്തൊമ്പതാം ഗഡുവിന്റെ വിതരണത്തിനായുള്ള കാത്തിരിപ്പിലാണ് ഗുണഭോക്താക്കൾ. ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള അക്കൗണ്ടുകളിലേക്ക് പുതുവർഷ സമ്മാനമായി പത്തൊമ്പതാം ഗഡു എത്തിച്ചേരും. പതിനെട്ടാം ഗഡു തടസ്സമില്ലാതെ ലഭിച്ച ഭൂരിഭാഗം പേർക്കും ഈ തുക ലഭിക്കും. എന്നാൽ ചിലർ ഇ കെ വൈ സി വീണ്ടും ചെയ്യേണ്ടതായി നിർദ്ദേശം ലഭിച്ചിട്ടുണ്ടാകും. അത്തരക്കാർ അക്ഷയ കേന്ദ്രങ്ങളിലോ സി എസ് സി സെന്ററുകളിലോ എത്തി അത് പൂർത്തിയാക്കുക. തുടർന്ന് എല്ലാവർക്കും അവരുടെ ഡി ബി ടി ഇനേബിൾഡ് ആയിട്ടുള്ള അക്കൗണ്ടിലേക്ക് പത്തൊമ്പതാം ഗഡു എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിന്റെ പുതിയൊരു അറിയിപ്പ് കൂടി വന്നിരിക്കുകയാണ്. കർഷകർക്ക് രണ്ട് ലക്ഷം രൂപ വരെ ഇനി ഈടില്ലാതെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം മുതൽ വായ്പ ലഭിക്കും. കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ, അതായത് കെ സി സി വായ്പയിൽ ഇതിനായി പുതിയ മാറ്റങ്ങൾ വരുത്തിയിരിക്കുകയാണ്. അതിനാൽ നിലവിൽ ഈടില്ലാതെ ലഭിക്കുന്ന ഒരു ലക്ഷത്തി അറുപതിനായിരത്തിന്റെ കാർഷിക വായ്പാ പരിധി രണ്ട് ലക്ഷം രൂപയായി മാറിയിരിക്കുകയാണ്. ജനുവരി ഒന്ന് മുതൽ തന്നെ ഈ മാറ്റം രാജ്യവ്യാപകമായി പ്രാബല്യത്തിൽ വരുമെന്ന് ആർ ബി ഐയും അറിയിച്ചിട്ടുണ്ട്. കൃഷിച്ചെലവ് ഉയർന്നതും പണപ്പെരുപ്പവും കാരണവുമൊക്കെ ബുദ്ധിമുട്ടിലായ ചെറുകിട കർഷകരെ സഹായിക്കുവാനാണ് ഈ പുതിയ നീക്കം. കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പയുമായി രണ്ട് ലക്ഷത്തിൽ കൂടുതൽ തുക ലഭിക്കുമെങ്കിലും രണ്ട് ലക്ഷത്തിൽ കൂടുതൽ തുക ലഭിക്കുന്നതിന് ഈട് നൽകേണ്ടതായി വരും. മാത്രമല്ല, ഈടില്ലാതെ ലഭിക്കുന്ന കിസാൻ ക്രെഡിറ്റ് വായ്പയ്ക്ക് കേന്ദ്ര സർക്കാരിന്റെ പലിശ സബ്സിഡി ലഭിക്കുന്നു എന്നത് വലിയ നേട്ടമാണ്. അതായത് കർഷകർക്ക് നാല് ശതമാനം പലിശ മാത്രമേ നൽകേണ്ടതായി വരൂ. കുറച്ച് കൃഷിഭൂമിയുള്ള കർഷകർക്കും കൂടുതൽ കൃഷിസ്ഥലമുള്ള കർഷകർക്കും ഈ കെ സി സി വായ്പകൾ ലഭിക്കും. അതോടൊപ്പം പി എം കിസാൻ പദ്ധതിയിൽ ഉള്ളവർക്കും ഇല്ലാത്തവർക്കും കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പകൾ ലഭിക്കും. എന്നാൽ കൃഷിഭൂമിയുടെ അളവും ഏത് വിളയാണ് കൃഷി ചെയ്യുന്നത് എന്നതനുസരിച്ചൊക്കെ ആയിരിക്കും കൃഷിക്കായി ബാങ്കുകൾ വായ്പ അനുവദിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വായ്പാ തുകയിൽ വ്യത്യാസമുണ്ടാകുന്നതാണ്. ചില കൃഷികൾക്ക് സെന്റിന് അയ്യായിരം രൂപ വരെ കിട്ടുമ്പോൾ മറ്റു ചില കർഷകർക്ക് അതിൽ കൂടുതലോ കുറവോ ലഭിച്ചേക്കാം. ലഭിക്കുന്ന വായ്പ ഓരോ വർഷവും കൃത്യമായി അടച്ച് വീണ്ടും പുതുക്കി എടുക്കാവുന്ന രീതിയിലാണ് ഈ കെ സി സി വായ്പകൾ ക്രമീകരിച്ചിരിക്കുന്നത്. കെ സി സി വായ്പ അനുവദിക്കുമ്പോൾ ഒരു ക്രെഡിറ്റ് കാർഡ് കൂടി നൽകും. നിങ്ങൾക്ക് അനുവദിച്ചിരിക്കുന്ന തുക അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടാകും. അതിൽ നിന്നും നിങ്ങൾക്ക് ആവശ്യമുള്ള തുക എ ടി എം കൗണ്ടറിൽ നിന്നും നേരിട്ട് എടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് കൃഷിക്ക് ആവശ്യമായി വരുന്ന സാധനങ്ങൾ വാങ്ങുന്ന കടയിൽ പേയ്മെന്റ് നൽകാനായി ഈ കാർഡ് ഉപയോഗിക്കാം.
അത്തരത്തിൽ പണം ആവശ്യമുള്ളപ്പോൾ ആ തുകകൾ മാത്രം നൽകാം. അതിനാൽ ആദ്യം തന്നെ മുഴുവൻ വായ്പാ തുകയും എടുക്കുന്നത് മൂലമുള്ള അധിക പലിശകൾ ഒഴിവാക്കാൻ സാധിക്കും. നിലവിൽ വായ്പകൾ മുടക്കാത്തവർക്കും ആവശ്യത്തിന് സിബിൽ സ്കോർ ഉള്ളവർക്കുമൊക്കെ പെട്ടെന്ന് തന്നെ ഈ വായ്പകൾ ലഭിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.